ഹായ് ഫ്രണ്ട്സ്, ഭംഗിലീസ് kutti vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ നിൽക്കുന്ന സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലായിരിക്കും. അപ്പം ഞങ്ങള് ഏഹ്, എൻ്റെ ചേട്ടായിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ചേട്ടായിയുടെ വീടിന്റെ അടുത്തായിട്ട് പള്ളിക്കൂടം പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്. അങ്ങോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ നമുക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇത് എൻ്റെ ചേട്ടായിയുടെ വീടാണ്. അപ്പൊ നമുക്ക് ചേട്ടായിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
ഹായ്, ഇതാണ് എൻ്റെ പേരാണ് ആദിത. അറിയാതെ ഞാൻ യൂട്യൂബ് വീഡിയോയിൽ ചെയ്യുമായിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് ഞാനും അറിയാതെ ഇവളെ പോലെ പറഞ്ഞു പോയി. അപ്പം ഇവള് ബാക്കി പറഞ്ഞോളൂ.
അപ്പം അപ്പൊ നമുക്ക് ഈ വഴി കൂടെ തന്നെ നമുക്കങ്ങ് യാത്ര തിരിക്കാം.
നടക്കുവോ?
അപ്പൊ ഞങ്ങള് പോണ വഴി ആണ് ഇവിടുന്ന് ഇത്തിരി അങ്ങ് പോയ പാറയിലിട്ടോ.
കടയൊന്നുമില്ലല്ലോ ചേച്ചി, കടയുണ്ടോ? ഇല്ല.
ഇനി നല്ല വണ്ടി ആയതുകൊണ്ട് പറയണൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മള് പിന്നെ നമുക്ക്
എല്ലാ വഴിക്കും വണ്ടി വരുവടി പിള്ളാരെ.
അവിടെ പാറയിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം.
വണ്ടി വരും. ഇങ്ങോട്ട് കയറിക്കാ, സൈഡിലോട്ട് മാറി കണ്ടോ വണ്ടി. പുറത്ത് വഴി കൂടെ ഇറങ്ങി വരും, നോക്കിക്കാണോ.
ദാ ഇങ്ങനെയാണ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വഴിയാണ് നമുക്ക് പോവേണ്ടത്.
കൊറേ ദൂരമുണ്ടെന്നാണ്.
അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ചോദിച്ചു നോക്കാം. അമ്മ അതല്ല അതല്ല ഇപ്പൊ ചോദിച്ചത് ചോദിച്ചപ്പോ പറഞ്ഞത് അത് തന്നെയാണ് പാറ. നമ്മൾ അങ്ങോട്ടാണ് പോണത്. നമ്മുടെ യാത്ര അതാണ്.
വീടൊക്കെ മതി, പോരല്ലോ നമുക്ക്.
നല്ല വഴി, ഒരു കയറ്റം തോർന്ന വഴിയാണ്. ഈ കയറ്റത്തിലൂടെ നടക്കുകയാണ് നമ്മള്. അപ്പൊ ചേട്ടായി വന്നിട്ടുണ്ട് ഞങ്ങളുടെ നമ്മുടെ കൂടെ. അപ്പം എന്റെ വീട്ടില് ഇവിടെ വന്നിരിക്കുന്ന എന്റെ അനിയൻ, അമ്മ, പിന്നെ ചേട്ടായി, ചേട്ടായിയുടെ അമ്മ, മേമ. ഇതൊക്കെ നമ്മള് പോകുന്ന പാറയുടെ ഒരു ഭാഗമാണ് അതൊക്കെ. അപ്പൊ പോകുന്ന വഴി ഞങ്ങളൊരു കുഞ്ഞു കുളം ഞങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. മേമ അവിടെ ഒരു പുളി പറിക്കാൻ പോയിട്ടുണ്ട്. ദേ ഞങ്ങളുടെ ഫ്രണ്ട് ഈ കൊച്ച് കയറി പോയിട്ടുണ്ട്. എന്റെ അനിയൻ കൊച്ച് ഞങ്ങളുടെ ഫ്രണ്ട് കയറി പോയ ഇപ്പൊ ഞങ്ങളുടെ ബാഗിലായി പോയി. അപ്പൊ ഇത് ഞങ്ങളൊരു പുളി പറിച്ചിട്ടുണ്ട്. നമുക്ക് പച്ചപ്പുളിയാണ്.
അനിയൻ എന്തോ നോക്കുവാണ്.
പിന്നെ
ബാ, കേറിപ്പോണ്ടേ?
ഈ പുളിയുടെ പച്ചപ്പുളിയാണെങ്കിൽ തൊണ്ട് പിടിക്കണ്ട.
നമ്മൾ പോകുമ്പോ തന്നെ നമ്മുടെ കൺമുമ്പിൽ ഒരു ഗേറ്റ് കണ്ടു. കുറച്ച് കയറി പോകുമ്പോ ഒരു കാറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് നോക്കൂ, നമ്മൾ കണ്ടത് ഒരു നല്ല പൂ. മൊത്തം എന്ന് പറഞ്ഞാ ഫുള്ളേ കാട് പിടിച്ച് കിടക്കണ ഒരു അവസ്ഥയാണ് ഇവിടെ. നമ്മളീ കാടിന്റെ ഇടയ്ക്കോടെ കയറി പോവാം. അപ്പൊ ഞങ്ങളിന്ന് കയറിയപ്പോ മാസ്ക് ഒക്കെ വെച്ചു.
നിക്കണ കാലെ കൊണ്ടുവന്ന തിരിഞ്ഞാൽ അവിടെ ഇരുന്ന
അപ്പൊ പോണ വഴിക്കൊക്കെ നല്ലൊരു മനോഹരമായ കാഴ്ചയായിട്ട് നിറഞ്ഞു നിൽക്കുകയാ.
എന്നാ കാഴ്ച ഈ കാടോ?
കാടൊരു കാഴ്ചയാണല്ലോ, പ്രകൃതിയുടെ ഒരു കാഴ്ച. അതാ
ആൾക്കാർ.
ഈറ്റ, ഇല്ലി, ഇല്ലി, ആ ഇല്ലി.
ഇരുന്നാ മതിന്ന്, ഓടി കളിക്കണ്ട.
അപ്പം ഈ പ്രകൃതിയുടെ ഉം, കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. അല്ലാതെ പള്ളിക്കൂടം സ്കൂൾ പള്ളിക്കൂടം പാറയുടെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്.
ഇപ്പൊ ഞാൻ നിർത്തിക്കൊണ്ടു.
അടുത്ത കാഴ്ചയായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും ബൈ, കാത്തിരിക്കുക.